പ്രിയമുള്ള കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് ഒരു ആയുധവുമായിട്ടാണ്. കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അതെൻ്റെ നാവാണെന്നല്ലേ? ഏയ്, നാവല്ല കേട്ടോ. ഏതായാലും ഈ ആയുധത്തെ മൂർച്ച കൂട്ടിയാൽ നമുക്ക് ഏവർക്കും ഉപകാരമുള്ളതും എന്നാൽ അത് തുരുമ്പ് പിടിച്ചാൽ സ്വയം തന്നെ നാം ഇല്ലാതെയായി പോകുന്നതുമായ ഒരായുധം. അതെ, അതാണ് മനസ്സ്. ഇന്ന് അതുമായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമുക്ക് ഡെയിലി ഇൻസൈറ്റിൽ സംസാരിക്കാനായി ലഭിച്ചിരിക്കുന്നത്. ഇന്നത്തെ ടോപ്പിക് self belief. അതെ പ്രിയരെ, നമുക്കെല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറഞ്ഞുള്ള ഒരു ജീവിതമാണ്. അതിനാണ് നാമെല്ലാം ഇറങ്ങിത്തിരിച്ചത്. പക്ഷേ എവിടേക്കോ വെച്ച് നമ്മുടെ ആവശ്യങ്ങൾ സ്റ്റോപ്പായി പോകുന്നു, അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ നിലച്ചു പോകുന്നു. എന്താണ് ഇതിന് കാരണം? അതെ, ഞാൻ നേരത്തെ പറഞ്ഞ ആ മനസ്സെന്ന ആയുധമില്ലേ, അതിന് തുരുമ്പ് പിടിക്കുമ്പോഴാണ് നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നിലച്ചു പോകുന്നത്. എന്നാൽ ഇതിന് വേണ്ടുവോളം മൂർച്ച കൂട്ടുമ്പോഴോ, അതായത് പോസിറ്റീവ് ലെവലിൽ മൂർച്ച കൂട്ടുമ്പോൾ വെട്ടിത്തിളങ്ങുന്ന മുത്തുകളായി മാറാൻ നമുക്ക് കഴിയും. അല്ലെങ്കിൽ പ്രകാശിക്കുന്ന ഒരു വിളക്കായി തീരാനും നമുക്ക് കഴിയും. അങ്ങനെ നാം നമ്മളെക്കൊണ്ട് തന്നെ വിശ്വസിപ്പിക്കുക. അതിനു പകരം നാം എന്താണ് ചെയ്യുന്നത്? ഓ, എൻ്റെ സാഹചര്യം ഇങ്ങനെയാണ്, എൻ്റെ സാമ്പത്തിക സ്ഥിതിയാണെങ്കിലോ വളരെ മോശമാണ്, എൻ്റെ ചുറ്റുപാടും ജീവിക്കുന്നവരുടെ കാര്യം പറയുകയും വേണ്ട, എങ്ങനെ പോയാലും ഇതൊക്കെയാണ് എൻ്റെ വിധി. സത്യത്തിൽ ഇതൊക്കെ നമുക്ക് ചാർത്തി തന്നത് ആരാണ്? നാം ഓരോരുത്തരും തന്നെയല്ലേ? എൻ്റെ സാമ്പത്തിക സ്ഥിതി, എൻ്റെ സാഹചര്യം, എൻ്റെ വിധി, അങ്ങനെ പലതും പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ആത്മാഭിമാനത്തെ തളർത്തി തളർത്തി ഒരു മൂലയിലിരിക്കാൻ നമ്മൾ പാകപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ അത് പോരാ. ഇതിനകത്തുനിന്ന് മാറ്റം വന്നെങ്കിൽ മാത്രമേ വിജയകരമായ ഒരു ജീവിതം അല്ലെങ്കിൽ സന്തുഷ്ടമായ ഒരു ജീവിതം ഈ ഭൂമിയിൽ നമുക്കുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാം, ഒരൊറ്റ അവസരം മാത്രമല്ലേ ഈ ഭൂമിയിൽ നമുക്കുള്ളൂ. ആ ഉള്ള ജീവിതം ജീവിച്ചു എന്നറിഞ്ഞുകൊണ്ട് തന്നെ വേണം ഇവിടെ നിന്നും വിട പറഞ്ഞു പോകുവാൻ. അപ്പോൾ ചില കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാലോ? ഒന്നാമതായി നാം റെഡിയാവേണ്ടത് സെൽഫ് സ്റ്റഡിക്ക് വേണ്ടിയാണ്. ഈ ലോകത്ത് ഉള്ള എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ ആവോളം പഠിക്കുവാൻ തയ്യാറെടുത്ത് ഇറങ്ങിത്തിരിച്ചവരല്ലേ നമ്മൾ ഓരോരുത്തരും. എന്നാൽ സ്വയം ഒന്ന് പഠിക്കാൻ നാം തയ്യാറായിട്ടുണ്ടോ? നമ്മുടെ കഴിവുകൾ കഴിവുകേടുകൾ. അവയെ തിരിച്ചറിയാൻ എപ്പോഴെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? അതിന് സമയമില്ല. മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കി അല്ലെങ്കിൽ മറ്റെന്തിനൊക്കെയോ വേണ്ടി ഓടുകയാണ്. എന്നിട്ട് അവസാനം ഇതൊക്കെ എൻ്റെ വിധി അല്ലെങ്കിൽ ഗതികേട്, അങ്ങനെ പല വാക്കുകളും നമ്മുടെ കഴുത്തിൽ മാലയായി അണിഞ്ഞുകൊണ്ട് സ്വയം ഇല്ലാതെയാകുന്നു. അതല്ല വേണ്ടത്. നാം നമ്മുടെ കഴിവുകളെ തിരിച്ചറിയുക, കഴിവുകളുടെയും അംഗീകരിക്കുക. എന്നിട്ട് ആ കഴിവുകേടുകൾ മാറ്റം വരുത്താൻ കഴിയുമെങ്കിൽ അതിനെ മാറ്റം വരുത്താനും ശ്രമിക്കുക. രണ്ടാമതായി നാം ചെയ്യേണ്ടത് സെൽഫ് അപ്രീസിയേഷൻ. പലപ്പോഴും മറ്റുള്ളവർക്കായി കൈയടിക്കുന്ന നാം സ്വയം കൈയടിക്കാൻ മറന്നു പോകുന്നു അല്ലേ? എന്തൊക്കെയോ നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്നുണ്ട്. എന്നിട്ടും എന്തേ സ്വയം ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാൻ തയ്യാറാവാത്തത്? അങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്താൽ തന്നെ കേട്ടു നിൽക്കുന്നവർ പറയും, ഓ എസ് പി സ്വയം പൊക്കൽ എന്നൊക്കെ പറയുമെന്ന് കരുതിയിട്ട് നാം ഉള്ളിലൊതുക്കുകയാണ്. എന്നാൽ ഉള്ളിലൊതുക്കിക്കോളൂ, സ്വയം ഒന്ന് പറഞ്ഞോളൂ നമ്മുടെ ഹൃദയത്തോട്, നമ്മുടെ മനസ്സിനോട്, നീ കൊള്ളാം കേട്ടോ, കുഴപ്പമില്ല, ഇത്രയൊക്കെ നേടിയെടുക്കാൻ നിനക്ക് കഴിഞ്ഞില്ലേ? ഈ വളരെ പരിമിതമായ സാഹചര്യത്തിൽ നിന്നുകൊണ്ടും ഇത്രമേൽ ഉയർന്നു വരാൻ നിനക്ക് കഴിഞ്ഞല്ലോ. എത്ര സ്റ്റെപ്പുകൾ ചവിട്ടി മുന്നോട്ട് കയറിയാണ് നാം ഇന്ന് ഇവിടെ നിൽക്കുന്നത് എന്ന് സ്വയമൊന്ന് പറഞ്ഞു നോക്കുക. മൂന്നാമത്, പരാജയത്തോടുള്ള ഭയം ഒഴിവാക്കുക. ഒന്നാലോചിച്ചാൽ ജീവിതം ഒരിക്കലും ചെത്തിമിനുക്കി ഓടാൻ റെഡിയായ ഒരു ഗ്രൗണ്ടല്ല. അതിൽ കുന്നുകളും കുഴികളും കയറ്റങ്ങളും ഇറക്കങ്ങളും ഉണ്ടാകും. ഒന്നാലോചിച്ചു കഴിഞ്ഞാൽ നാം ഒരു ഓട്ട മത്സരത്തിന് പങ്കെടുക്കാൻ നിൽക്കുമ്പോൾ അവിടെ തുടക്കത്തിൽ ആർക്കും അറിയില്ല ആ വിക്ടറി സ്റ്റാൻഡിൽ ആരാണ് എത്തിച്ചേരുക എന്ന്. എന്നാലും അവിടെ നിൽക്കുന്ന ഓരോരുത്തൻ്റെയും ആഗ്രഹം ഞാനായിരിക്കും വിക്ടറി സ്റ്റാൻഡിലെ ഫസ്റ്റ് പേഴ്സൺ, അല്ലെങ്കിൽ ആ ഫിനിഷിംഗ് പോയിന്റ് പിന്നിടുന്നയാൾ ഞാനായിരിക്കുമെന്നാണ്. അങ്ങനെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. ജീവിതത്തിൽ വിജയിക്കുന്ന ആദ്യത്തെയാൾ അല്ലെങ്കിൽ അത്യുന്നതങ്ങളിൽ എത്തുന്നയാൾ ഞാനായിരിക്കണം എന്ന് നാം ഓരോരുത്തരും ആഗ്രഹിക്കണം, സ്വയം താഴ്ത്താതെ. നാലാമതായി എനിക്ക് പറയാനുള്ളത്, വിജയത്തിൻ്റെ മാധുര്യം നുണയുവാനും നാം തയ്യാറായിരിക്കണം. പരാജയത്തിൻ്റെ കയ്പുനീർ അനുഭവിച്ചവന് മാത്രമേ വിജയത്തിൻ്റെ മാധുര്യം വേണ്ടുവോളം ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. ജീവിതത്തിൽ തുടങ്ങി വെക്കുന്നതെല്ലാം വിജയിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഒരു സ്വപ്നം മാത്രമാണ്. എന്നാൽ പലതും വിജയിക്കും. വിജയിക്കുമ്പോൾ ആ വിജയം വേണ്ടുവോളം ആസ്വദിക്കുവാൻ നമ്മൾ തയ്യാറാകണം. നമ്മുടെ മനസ്സിനെ അതിന് പ്രാപ്തിയുള്ളവരാക്കണം. വിശ്വസിക്കുക, എനിക്കുമുണ്ട് ഈ ലോകത്ത് പലതും ചെയ്തു തീർക്കുവാൻ.
അങ്ങനെ വിശ്വസിച്ച് ഓരോരുത്തരും മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മളെയെല്ലാം കാത്ത് ഓരോ നല്ല അവസരങ്ങൾ ഇരിക്കുന്നുണ്ട് എന്ന് സ്വയം വിശ്വസിക്കുക. വെക്കുന്ന ഓരോ കാൽവയ്പ്പുകളും ശക്തമായി വെക്കുക. ഒന്നുറച്ച് ചവിട്ടിക്കോളൂ. ഈ ഭൂമിയിൽ വഴുതിയേക്കാം, ചിലപ്പോൾ വീണേക്കാം, പക്ഷേ പിടിച്ചെഴുന്നേൽക്കുക. എന്നിട്ട് നാം ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പറക്കാൻ ശ്രമിക്കുക. അങ്ങനെ നാം സ്വയവും അതോടൊപ്പം മറ്റുള്ളവൻ്റെ മനസ്സിലും ഒരു തിളങ്ങുന്ന നക്ഷത്രമായി നമുക്ക് മാറാൻ കഴിയട്ടെ. അങ്ങനെയുള്ള ഒരു പ്രഭാതത്തിനായി പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം വിട.